Hi friends, welcome back to Mazhathulli creations. വിഷ്ണുവും ശാലിനിയും രോഹിത്തും ശ്യാമയും പുറത്തെ ഒരു സ്ഥലത്ത് എത്തുകയാണ്. അവിടേക്ക് സുസ്മിതയും എത്തി. രോഹിത്തും ശ്യാമയും തമ്മിലുള്ള അടി മൊബൈലിൽ പകർത്തുകയാണ് സുസ്മിത. ഇത് ശാലിനി കാണുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ വഴക്ക് മൊബൈലിൽ പകർത്തിയതിനു ശേഷം സത്യഭാമയെ കാണിക്കാനാണ് സുസ്മിതയുടെ നീക്കം. ഒടുവിൽ സുസ്മിത ഒരു ടേബിളിന്റെ അരികിൽ പോയിരിക്കുന്നുണ്ട്. അവിടേക്ക് വിഷ്ണുവും ശാലിനിയും ശ്യാമയും രോഹിത്തും എത്തുന്നു. ഇവർ നാലുപേരും അവിടെ ഇരിക്കുന്നത് കണ്ട് സുസ്മിത രോഹിത്തിന്റെയും ശ്യാമയുടെയും അടുത്തേക്ക് വന്ന് രണ്ടുപേർക്കും ആശംസകൾ നേരുന്നുണ്ട് ഒരു നീണ്ട ദാമ്പത്യത്തിനായിട്ട്. എന്നാൽ ഇവർ നാലു പേർക്കും ഇവളെ ഇഷ്ടമേ അല്ലായിരുന്നു. വിഷം പടർത്തുന്ന ചിലന്തിയാണ് അവള്. അവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നാലോചിച്ചാൽ മതി. അവളുടെ നാവിന്ന് വേറൊന്നും പ്രതീക്ഷിക്കണ്ട എന്നും വിഷ്ണു പറയുന്നുണ്ട് രോഹിത്തിനോട്. 4 ലൈം ജ്യൂസ് ഓർഡർ ചെയ്യുകയാണ് വിഷ്ണു. സുസ്മിതയോട് അയാൾ എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ശല്യപ്പെടുത്താതെ ഞാൻ പറയാം. അയാൾ പോകാൻ തുടങ്ങിയപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് നിന്നേ, 2 ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കറിയും എടുത്തോളൂ. അങ്ങനെ അയാൾ അവിടുന്ന് പോകുന്നു. വളരെ ധൃതിയോടെ സുസ്മിത ഈ ചിത്രം എഡിറ്റ് ചെയ്യുകയാണ്. ഇവർ നാലുപേരും സന്തോഷത്തോടെ സംസാരിക്കുന്നത് സുസ്മിത ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ തിരിച്ചു ചെല്ലുന്നതിന് മുമ്പ് സത്യഭാമയുടെ വീട്ടിൽ ഒരു ബോംബ് പൊട്ടും, അതോടെ ഈ ചിരി മാറി കണ്ണുനീരാവും എന്നും സുസ്മിത ആലോചിക്കുന്നുണ്ട്. ഇതേസമയം സരള സത്യഭാമയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. വീട്ടുമുറ്റത്തെത്തിയതിനു ശേഷം സരള സുസ്മിതയെ ഫോൺ ചെയ്തു. എല്ലാം കിട്ടിയില്ലേ എന്ന് സരള ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, വേണ്ടതെല്ലാം കിട്ടി അമ്മയെന്ന്. എന്നാ അതിങ്ങ് അയച്ചു താടി, ഞാൻ സത്യഭാമയുടെ വീട്ടുമുറ്റത്തെത്തിയെന്ന് സരള. കുറേയേറെ ഫോട്ടോസ് ഉണ്ടമ്മേ, ഞാൻ ഇതൊക്കെ ഒന്ന് തരംതിരിച്ചെടുക്കുകയാണെന്ന് സുസ്മിത പറയുന്നു. അധികം വൈകണ്ട, ഞാൻ സത്യഭാമയെ നേരിടാൻ പോവുകയാണെന്ന്. ഞാനൊരു റിങ് തരുമ്പോൾ എൻ്റെ ഫോണിൽ ഫോട്ടോസ് എത്തിയിരിക്കണം. എന്നാ ശരി, നീ വെച്ചോ എന്ന് സരള പറയുന്നു. അങ്ങനെ സുസ്മിത എടുത്ത ഫോട്ടോസൊക്കെ സരളയ്ക്ക് അയക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് നോക്കിയിട്ട് വിഷ്ണു പറയുന്നുണ്ട്, നമുക്ക് ആ കടപ്പുറം വരെ ഒന്ന് പോയാലോ എന്ന്. എന്നാൽ ശ്യാമ വരുന്നില്ല. ഞാൻ എങ്ങോട്ടും ഇല്ലാന്ന് പറഞ്ഞില്ലേ, എനിക്കൊന്ന് വീട്ടിൽ പോയാൽ മതിയെന്ന് ശ്യാമ. ആ സമയം ലൈം ജ്യൂസ് എത്തിയിരിക്കുന്നു അവിടേക്ക്. അയാളോട് ശാലിനി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിന്റെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് സരള. പിള്ളച്ചേട്ടൻ ഉമ്മറത്തേക്ക് വന്നു. എന്താണോ പിള്ളേ, പോയി വിളിച്ചോണ്ട് വാടോ സത്യഭാമയെന്ന് സരള പിള്ളച്ചേട്ടനോട് പറയുന്നുണ്ട്. അയാൾ സത്യഭാമയെ വിളിക്കാനായിട്ട് അകത്തേക്ക് പോകുന്നു. ഇതേസമയം സുസ്മിതയ്ക്ക് കഴിക്കാനായി ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും കൊണ്ടുവന്നിരിക്കുകയാണ് അദ്ദേഹം. എന്നാൽ സുസ്മിതയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ കറിയിൽ നിന്നും ഒരൽപ്പം സുസ്മിതയുടെ ദേഹത്തേക്ക് വീഴുന്നു. വളരെ ദേഷ്യത്തോടെ അദ്ദേഹത്തിനോട് പെരുമാറുകയാണ് സുസ്മിത. എന്താണ് മൈക്കിളെ ശ്രദ്ധിക്കേണ്ടതെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. ബുൾഷിറ്റ് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വാഷ്റൂമിലേക്ക് പോവുകയാണ് സുസ്മിത. സരളയാണെങ്കിൽ ഫോണിൽ നോക്കി നിൽക്കുന്നു. സത്യഭാമ സരളയ്ക്ക് അടുത്തേക്ക് വന്നു. ദേഷ്യത്തോടെ തന്നെയാണ് സത്യഭാമ സരളയെ നോക്കുന്നത്. രാഘവനെയും കൊണ്ട് പിള്ളച്ചേട്ടൻ അവിടേക്ക് വന്നു. എന്താ സരള എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സരള പറയുന്നു, എന്താ സത്യഭാമയെ ഒരു യുദ്ധത്തിനിറങ്ങിയതുപോലെ? വീട്ടിലൊരു അതിഥി വന്നാ ഇങ്ങനെയാണോ?
ശത്രുക്കൾക്ക് പോലും സത്യഭാമയുടെ വീട്ടിൽ ഒരു ഇരിപ്പിടമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. യുദ്ധത്തിനല്ലാതെ അത്രയും സത്യഭാമ പറഞ്ഞപ്പോൾ അവിടെ നിന്നും വിളിച്ച് പറയുന്നുണ്ട് ഭാമയെന്ന് രാഘവൻ. സരളയെ വീട്ടിലേക്ക് അകത്തേക്ക് ഇരിക്കാൻ ക്ഷണിക്കുകയാണ് രാഘവൻ. അത് മര്യാദ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സരള അകത്തേക്ക് കയറിപ്പോകുന്നു. സരള പങ്കജത്തിനെ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ട്. പങ്കജം സരളയെയും. സരളയെ അവിടെ ഇരിക്കാൻ ക്ഷണിക്കുകയാണ് രാഘവൻ. സരള അവിടേക്ക് ഇരുന്നു. എന്നാൽ ദേഷ്യത്തോട് തന്നെയാണ് സത്യഭാമ സരളയെ നോക്കുന്നത്. പങ്കജത്തിനോട് ഒരു ചായ എടുക്കാനായി രാഘവൻ പറയുന്നു. വെറുതെ കാട് പടലം തല്ലിയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. കാര്യങ്ങളിലേക്ക് നേരിട്ട് കടക്കാം. രണ്ട് പക്ഷത്തും നഷ്ടങ്ങൾ ഏറെ ഉണ്ടാക്കിയ ഒരു യുദ്ധം. അതിൽ സന്ധിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നറിയാനാണ് ഞാൻ വന്നത്. സരള ഒരു സന്ധിക്ക് തയ്യാറാവണമെങ്കിൽ അത് സത്യഭാമയെ ഭയന്നിട്ടല്ല. ആൾബലവും അംഗബലവും ആയുധബലവും കൂടുതൽ എനിക്കാണെന്നറിയാലോ. ഒരുപാട് കാലം കൈ കോർത്ത് പിടിച്ചു നിന്ന് എതിരാളികളെ ചിതറിപ്പിടിച്ചവരാണ് നമ്മൾ. അതേ നമ്മൾ യുദ്ധക്കളത്തിൽ അഭിമുഖം വന്നതിനും കാരണമുണ്ട്. അത് നിന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് തോന്നി. നീ ഇനിയും ഒരു മണ്ടിയാവാൻ പാടില്ലല്ലോ എന്നും സരള പറയുന്നു. പങ്കജം അവിടേക്ക് ചായയുമായി എത്തി. ഇവളേതാ എന്ന് സരള ചോദിക്കുന്നുണ്ട്. പുതിയ ഹൗസ് മേഡാണ് പങ്കജം എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ പഴയവൾ എവിടെ പോയെന്ന് ചോദിക്കുന്നുണ്ട് സരള. അവള് ഇപ്പൊ വരുന്നില്ല. അല്ല, ഇവിടുത്തെ ഹൗസ് മേഡിനെ കുറിച്ച് അന്വേഷിക്കാനാണോ സരള ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്നത് എന്ന് സത്യഭാമ. അതും പ്രധാനമാണ്. കൊട്ടാര രഹസ്യങ്ങൾ അറിയുന്നത് ദാസന്മാരും ദാസികളുമാണല്ലോ. അവളെ പറ്റി നീ അന്വേഷിച്ചില്ലേ പൊന്നിയെക്കുറിച്ച് എന്ന് സരള പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നുണ്ട്. സരള പറയുന്നു, അവളെ കുറിച്ച് ഞാൻ തിരക്കി, അവളിനി വരില്ല. ഈ വീടിന്റെ സ്പന്ദനമായിരുന്ന ഒരു ഹൗസ് മെയ്ഡ് ഇരുട്ടി വെളുക്കും മുമ്പ് അങ്ങ് അപ്രത്യക്ഷമായിട്ടും നിനക്ക് അസ്വാഭാവികമായിട്ട് ഒന്നും തോന്നില്ലേ ഭാമേ? അവളല്ലേ ഭാമേ സുസ്മിത, നിന്റെ കൊച്ചുമകൾ പാറക്കുട്ടിക്ക് ഡ്രഗ്സ് കലർത്തിയ കുറുക്കുമരുന്ന് നേരിട്ട് കണ്ടത്? സുസ്മിത പ്രീതിക്ക് ഡ്രഗ്സ് കലക്കി കൊടുത്ത ചായ ഉണ്ടാക്കുന്നത് കണ്ടതും അവളല്ലേ? എന്നാ നീ കേട്ടോ, ആ ഡ്രഗ്സ് കലർത്തിയത് സുസ്മിതയല്ല. സരളെ, നീ വെറുതെ പച്ച കള്ളം പറയരുതേ എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ രാഘവേട്ടാ, എന്റെ മകൾ സുസ്മിത അല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആരാ അത് ചെയ്തതെന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി. കുഞ്ഞിനെ ആരോ ഡ്രഗ്സ് കൊടുത്തിട്ടുണ്ടെന്ന് സുസ്മിതയ്ക്ക് മനസ്സിലായത് വിഷ്ണുവും ശാലിനിയും അവളെ ജയിലിൽ കാണാൻ വന്നപ്പോൾ മാത്രമാണ്. സുസ്മിത അതൊരവസരമായിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അവളോട് ഇത്രയും ദ്രോഹം ചെയ്ത നിന്നെ കൊണ്ട് കാല് പിടിപ്പിക്കാനും വിഷ്ണുവും ശാലിനിയും വട്ടം കളിപ്പിക്കാനും ഒക്കെ. അവളൊരു മണ്ടി, അതുകൊണ്ട് ആ കുറ്റം അവളുടെ തലയിലായി. രാഘവൻ പറയുന്നു, എന്തിനാ സരള ഈ പച്ച കള്ളം പറയുന്നത്? അത് കേട്ടേ സരള പറയുന്നു, അത് തന്നെയാ രാഘവേട്ട ഞാനും ചോദിക്കുന്നത്. നിങ്ങളെ എന്തെങ്കിലും കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ചത് കൊണ്ട് എനിക്ക് എന്ത് നേട്ടം? സത്യഭാമയും ഞാനുമായി യുദ്ധപ്രഖ്യാപനം കഴിഞ്ഞു. ഇവളുടെ ഭാഗത്ത് നിന്ന് ഞാൻ ഒരു കാരണവും ഔദാര്യവും പ്രതീക്ഷിക്കുന്നതുമില്ല. പക്ഷേ ഇവള് മണ്ടിയാകരുത് എന്ന് മാത്രം എനിക്ക് തോന്നി. പ്രീതിയുടെ മകൾ അല്ലെങ്കിൽ പ്രീതി മരണപ്പെട്ടത് കൊണ്ട് സുസ്മിതയ്ക്ക് എന്ത് നേട്ടം? അവൾക്ക് വൈരാഗ്യവും പകയുമുള്ളത് ശാലിനിയോട് മാത്രം. ഇത്രയും ചെയ്യാൻ ശേഷിയുള്ള സുസ്മിത എന്തുകൊണ്ട് ശാലിനിയെ ലക്ഷ്യമിട്ടില്ല? രോഹിത്, പ്രീതി, പാറക്കുട്ടി ഇവരൊക്കെയായിരുന്നു സുസ്മിതയുടെ ടാർജറ്റ്.
വിഷ്ണുവിനെയോ ശാലിനിയോ അവൾ ഒരിക്കലും തൊട്ടില്ല. എന്തുകൊണ്ട്? നിനക്ക് ചുറ്റും ഒരു നിഴൽ യുദ്ധം നടക്കുകയാണ് ഭാമേ. നീ മാത്രം അതറിയുന്നില്ല. നിനക്ക് രണ്ട് മക്കൾ, പ്രീതിയും വിഷ്ണുവും, സ്വത്തുക്കൾ പപ്പാതിയും. ശാലിനി ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ മുതൽ പ്രശ്നങ്ങളും തുടങ്ങി. ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ആദ്യരാത്രി കഴിഞ്ഞതിന്റെ പിറ്റേന്ന് മുതൽ പ്രീതി കോമയിലുമായി. അവളുടെ സ്വത്തിന്റെ അനന്തരാവകാശിയാകാവുന്ന കുഞ്ഞ് ശാലിനിയുടെ കയ്യിലും, അതും രേഖാമൂലമുള്ളത്. സ്വത്തിന്റെ അവകാശി ഒറ്റ ഒരാളല്ലേ? പിന്നീട് പ്രീതി കോമയിൽ നിന്നും എണീക്കുന്നു. തൊട്ടു പിന്നാലെ അവൾക്കും കുഞ്ഞിനുമെതിരെ ഒരു വധശ്രമം ഉണ്ടാവുന്നു. അതിനും ഉത്തരവാദി ജയിലിൽ കിടക്കുന്ന എന്റെ മകൾ അല്ലേ ഭാമേ? അപ്രതീക്ഷിതമായി നീ ഒരു മകനെ കൂടി സ്വീകരിച്ചു, രോഹിത്. സ്വത്ത് പങ്കിട്ടു പോകുന്നതല്ലേ? അവനെതിരെയും ആരും അറിയാതെ ഒരു വധശ്രമം ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഇനി അതിന് സാധ്യതയില്ല. ശാലിനിയുടെ അനിയത്തി ശ്യാമയല്ലേ അവന്റെ ഭാര്യ? സുഭദ്രം സ്വത്ത്. എന്റെ മകളെ മറയാക്കി അപകടകാരിയായ ഒരു ക്രിമിനൽ ഇവിടെ ഇപ്പോഴും വിഹരിക്കുന്നുണ്ട് ഭാമേ. നിന്റെ മകളും കൊച്ചുമകളും ഏത് നിമിഷവും ഒരു അപകട മരണത്തിനിടയായേക്കാം. അത് കേട്ട് സരള എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ സത്യഭാമ വിളിച്ചപ്പോൾ അതേപോലെ തന്നെ സരളയും പറയുന്നുണ്ട്, ശബ്ദമുണ്ടാക്കണ്ട സത്യഭാമേ, ഞാൻ പറഞ്ഞത് സത്യം മാത്രം. ഇതിനെല്ലാം പിന്നിൽ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് സത്യഭാമേ. ശാരദാമ്മ വെറുമൊരു ചായ കടക്കാരിയായ ഒരു നീ എഴുതി തള്ളിയ സത്യഭാമ ഒരു ശാരദാമ്മ ഒരു സാധാരണക്കാരിയല്ല. മൂന്ന് മക്കളുടെയും ജീവിതം അവൾ ഭദ്രമാക്കി. ഒപ്പം ഉപേക്ഷിച്ച് കളഞ്ഞ ഭർത്താവ് ഗോപാലകൃഷ്ണന്റെ സ്വത്തടക്കം അവൾക്ക് സ്വന്തം. മൂത്ത മകളുടെ ഭർത്താവ് കോളേജ് ലെക്ചർ. മൂന്നാമത്തെ മകളുടെ ഭർത്താവ് എന്താ ബോട്ടുടമ ആവാതിരുന്നത്? സത്യഭാമയുടെ സ്വത്തും അരവിന്ദൻ സ്വാമിയുടെ മുഴുവൻ സ്വത്തും രണ്ട് തട്ടിൽ വെച്ചാൽ സത്യഭാമയുടെ സ്വത്തെ താണു നിൽക്കൂ. ബോട്ടുടമയുടെ മകനുമായിട്ടുള്ള ശ്യാമയുടെ കല്യാണ മുഹൂർത്തത്തിൽ രോഹിത്തും ശ്യാമയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു ഫോട്ടോ എവിടുന്നോ പൊങ്ങി വരുന്നു. യോ, എവിടുന്നോ അല്ല, ശാലിനിയുടെ സ്റ്റാർ ഹോട്ടലിലെ ഒരു റൂമിൽ നിന്ന്. ആ ഹോട്ടലിന്റെ ഉടമയും ഇപ്പോ ശാലിനി തന്നെയല്ലേ ഭാമേ? നീ കാൽ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണ് പോലും ശാലിനി JCB കൊണ്ട് തോണ്ടിയെടുത്ത് നിന്നെ അടക്കം വിൽക്കും ഭാമേ. അപ്പോഴേ നീ പഠിക്കൂ. അന്ന് ശ്യാമയുടെ കല്യാണം മുടക്കിയ ആ ഫോട്ടോ ഉണ്ടല്ലോ, അതും ശാലിനിയുടെ തന്നെ പ്ലാനായിരുന്നു. സ്വന്തം ഹോട്ടലിൽ വെച്ച് ശാലിനി എന്തോ മയക്കുമരുന്ന് നൽകി പകർത്തിയ ഒരു ഫോട്ടോ. ആ പയ്യന്റെ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും അറിയില്ല ആ ഫോട്ടോ ആരാണ് അയച്ചതെന്നോ പകർത്തിയതെന്നോ. അത് വെച്ചാണ് അവളെ കല്യാണം മുടക്കിയത്. ആ പെണ്ണിനും ശ്യാമയ്ക്കും ഉണ്ടായിരുന്നു ഇതിലൊരു മനസ്സലിവ്. പക്ഷേ മിടുക്കിയാണ് അവള്. ശാലിനിയെ പോലെ തന്നെ അവളും ഭർത്താവിനെ കയ്യിലെടുത്തു. ശ്യാമയുടെ പാദദാസനാണ് ഇപ്പോൾ അവൻ. അവളെ പേടിച്ചും ഭയന്നുമാണ് നിന്റെ ദത്തുപുത്രൻ ഓരോ നിമിഷവും കഴിയുന്നത്, ഒരു കാവൽ പട്ടിയെ പോലെ. നിങ്ങളിൽ ഒരാളുടെ തല വെട്ടിയെടുത്ത് അവളുടെ കാൽക്കൽ വെക്കണമെന്ന് അവൾ പറഞ്ഞാൽ നിങ്ങളുടെ ദത്തുപുത്രൻ അതും ചെയ്യും. സംശയമുണ്ടെങ്കിൽ നിനക്ക് ഞാനൊരു ഫോട്ടോയും കുറച്ച് വീഡിയോസും അയച്ചു തരാം, അതൊന്ന് കണ്ടു നോക്ക്. അതിൽ നല്ല വൃത്തിയായിട്ട് പറയുന്നുണ്ട് നിങ്ങൾ ആരാണെന്നും ഇവിടെ നടക്കുന്നത് എന്താണെന്നും. പങ്കജത്തോട് ഫോൺ എടുത്തുകൊണ്ട് വരാൻ സത്യഭാമ പറയുന്നു. ഞാൻ റിങ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവൾ ഫോട്ടോസും വീഡിയോസും അയച്ചു കഴിഞ്ഞോ എന്ന് മനസ്സിലാലോചിക്കുകയാണ് സരള. കുറച്ച് ഫോട്ടോസ് സരള സത്യഭാമയുടെ ഫോണിലേക്ക് അയച്ചു. ഇതോടെ ശാരദാമ്മയുടെ മക്കൾ രണ്ടും ഈ വീടിന് പുറത്ത് എന്ന് സരള ആലോചിക്കുന്നു. ശാലിനി എന്ന വലങ്കൈ അരിഞ്ഞാൽ പിന്നെ ആ നിമിഷം നിന്റെ തലയാവും സത്യഭാമയും നിലത്തുരുളുന്നത് എന്നൊക്കെ സരള വിചാരിക്കുന്നു. എന്നാൽ ഫോട്ടോ പരിശോധിച്ചതിന് ശേഷം സരളയെ നോക്കുകയാണ് സത്യഭാമ. എങ്ങനെയുണ്ട് ഭാമയെന്ന് സരള ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.